കോഴിക്കോട് മലപ്പുറം ജില്ലാ അതിർത്തിക്കടുത്ത് ദേശീയപാത ചേലേമ്പ്ര പൈങ്ങോട്ടൂരിൽ ടാങ്കർ ലോറി സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ പിതാവിനൊപ്പം സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന 10 വയസ്സുകാരന് ദാരുണാന്ത്യം. രാമനാട്ടുകര പെരുമുഖം റോഡിൽ പറയൻകുഴി മനേഷ് കുമാറിന്റെ മകൻ 10 വയസ്സുകാരനായ ആയുഷ് എന്ന കുട്ടിയാണ് പിതാവിന്റെ കൺമുന്നിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയത്. ലോറിയുടെ വശം സ്കൂട്ടറിൽ തട്ടിയതോടെ നിയന്ത്രണം വിട്ട സ്കൂട്ടറിൽ നിന്നും ലോറിക്കടിയിലേക്ക് വീണ കുട്ടിയുടെ ശരീരത്തിലൂടെ ലോറിയുടെ ടയർ കയറിയിറങ്ങിയതോടെ കുട്ടി തൽക്ഷണം മരണപ്പെടുകയായിരുന്നു. ഇന്ന് രാത്രി 7:30-യോടെയാണ് അപകടം. സ്കൂട്ടർ ഓടിച്ച പിതാവ് റോഡരികിലേക്ക് വീണതിനാൽ പരുക്കുകളോടെ രക്ഷപ്പെട്ടു. യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്നും കാക്കഞ്ചേരി ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഇരു വാഹനങ്ങളും. NEWS PRABHATHAM, Chelembra.